നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്കാണ് ക്ഷേത്രം എന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ക്ഷേത്രം? ക്ഷേത്രം എന്നാൽ ശരീരം എന്നാണ് അർത്ഥം. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത് ക്ഷേത്രം ശരീരമാണെന്നും അതിൻ്റെ സത്ത അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണെന്നുമാണ്. ശരീരം ക്ഷേത്രമാണെങ്കിൽ അതിൽ കുടികൊള്ളുന്ന ആത്മാവ് ഈശ്വര തുല്യൻ തന്നെയാണ്. ആ ചൈതന്യത്തെ ശുദ്ധമായി സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ കടമയാണ്. നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഈ ആശയത്തിന്റെ രൂപവിശേഷണങ്ങളാണ്. ക്ഷേത്ര ദർശനത്തിലൂടെ ശരീര ശുദ്ധീകരണമാണ് നടക്കുക. പുറമതിൽ, ഗോപുരം, ആനക്കൊട്ടിൽ, പ്രദക്ഷിണ വഴി, ധ്വജമണ്ഡപം, ബലിക്കപ്പുര, നാലമ്പലം, മുഖമണ്ഡപം, സോപാനം, ഗർഭഗൃഹം എന്നിവയാണ് ഒരു ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ. ക്ഷേത്രത്തെ ഒരു ദേവനായി നാം സങ്കല്പിച്ചാൽ ഗർഭഗൃഹം ദേവന്റെ ശിരസാണ്. അകത്തെ പ്രദക്ഷിണ വഴി മുഖവും മുഖമണ്ഡപം കഴുത്തും നാലമ്പലം കൈകളും പുറത്തെ പ്രദക്ഷിണ വഴി വയറുമാണ്. പുറമതിൽ മുട്ടുകളും കണങ്കാലുകളുമാണ്. ഗോപുരം പാദങ്ങളാണ്. ഇനി നമ്മുടെ ശരീരം ക്ഷേത്രവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഓരോ ക്ഷേത്രഭാഗങ്ങളുടെ പ്രതീകങ്ങളാണ്. ശ്രീകോവിൽ നമ്മുടെ ശിരസും അന്തരാളം മുഖവും ശ്രീകോവിലിലെ സ്തംഭങ്ങൾ കണ്ണുകളും അർത്ഥമണ്ഡപം കഴുത്തും മുഖമണ്ഡപം ഹൃദയവും ധ്വജമണ്ഡപം ലിംഗവും ബലിപീഠം ഗുദവും ഗോപുരം പാദങ്ങളുമായി സങ്കല്പിച്ചാൽ ക്ഷേത്രവും നമ്മുടെ ശരീരവുമായുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരമാത്മാവും ജീവാത്മാവും ചേർന്ന ക്ഷേത്രം അല്ലെങ്കിൽ അമ്പലമാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. മനുഷ്യന്റെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ചേർന്ന രീതിയിലാണ് ക്ഷേത്ര നിർമ്മിതി. സ്വയം ശരീരശുദ്ധി വരുത്തി ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ നാം യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലെ ഊർജത്തെ ഉത്തേജിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്തതായി ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ നമുക്ക് പരിചയപ്പെടാം. 5 തരം പൂജകളാണ് ദിനവും നടക്കുക. രാവിലെ അഭിഷേകത്തിന് ശേഷമുള്ള ഉഷപൂജ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നടത്തുന്ന എതിർത്ത പൂജ, ശേഷം പന്തീരടി പൂജ, തുടർന്ന് ഉച്ചപൂജ, അവസാനമായി അത്താഴപൂജ എന്നിവയാണവ. 3 തരം വിഗ്രഹങ്ങളാണ് നമുക്ക് ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുക. യോഗമുദ്രയും വരദാഭയമുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് കാണുന്നവയാണ് ആദ്യത്തേത്. ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങളെ സാത്വികം എന്ന് പറയും. നാനാതരത്തിലുള്ള ആഭരണവും അണിഞ്ഞ് വരദാഭമുദ്രയും ധരിച്ച് വാഹനങ്ങളിലിരിക്കുന്ന രണ്ടാം വിഭാഗത്തിനെ രാജസം എന്ന് പറയും. മൂന്നാം വിഭാഗം എന്ന് പറയുന്നത് ആയുധമേന്തി നിൽക്കുന്ന തമസം ആണ്. ഈ 3 തരത്തിലുള്ള വിഗ്രഹങ്ങളിൽ നിൽക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നവയുമായ ആയവ ഉൾപ്പെടുന്നു. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന വിശ്വാസത്തോടെ ഏവർക്കും നന്ദി.